അപ്പൊ ദേ നമ്മള് ഈ കോർണറിലും ഈ കോർണറിലും രണ്ട് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനാണ് പോണത്. അപ്പൊ നമ്മളിവിടെ ഈ ഇഷ്ടികയുടെ പൊക്കത്തിൽ മണ്ണ് കൊണ്ടിട്ടിട്ട് അതിനകത്ത് പ്ലാന്റ് വെക്കാനാണ് ഉദ്ദേശിച്ചേക്കണേ. രണ്ട് സൈഡും പ്ലാന്റ് വെക്കാം. അപ്പൊ നമുക്കിനി പ്ലാന്റ് വെച്ച് കൊടുക്കാം. അപ്പൊ ദേ നമ്മ ഇഷ്ടിക ഒരു വരി ഇഷ്ടിക വെക്കണുള്ളൂ കേട്ടോ. കാരണം അതിനുള്ള മണ്ണ് നമുക്ക് ഇവിടെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മ ചെടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനയ്ക്കാനായിട്ട് സ്പ്രേ ചെയ്താണ് കൊടുക്കണത്. അല്ലാണ്ട് നമ്മ കുറേ വെള്ളം കൊണ്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഒരു ചട്ടി പോലെ ചട്ടിയിൽ നിൽക്കണ പ്ലാന്റ് പോലെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വരി ഇഷ്ടിക വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മ രണ്ട് കള്ളിയിലും മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ് വെക്കണം. അപ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ മൊത്തം നമ്മ കപ്പലിലൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടികയുടെ വിടവുകളിലേക്കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വെള്ളം ഇറങ്ങി പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത് മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഉണ്ട് നമ്മൾ തോട്ടത്തിൽ ഇറങ്ങിയേക്കണത്. അപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് തന്നെ ചെടികളൊക്കെ രാത്രി പറിച്ചു വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റാണ് നമ്മൾ പറിക്കണേ. അപ്പോൾ ഇത് നമുക്കിനി പറിച്ചെടുക്കാം. അപ്പൊ അടുത്തത് വെക്കാൻ പോണത് ഈ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ദേ നമ്മ ബാക്കിയുള്ള സ്ഥലത്ത് പ്ലാസ്റ്റിക്കിന്റെ പുല്ലാണ്ട് വിരിച്ചേക്കുന്നത്. നമ്മുടെ ഉള്ള ഇത് വെച്ച് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചേക്കുന്നുണ്ട്, സെറ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇവിടെ സ്പേസ് ഇട്ടേക്കുന്നത് ഫിഷ് ടാങ്ക് വെക്കാനാട്ടോ. അപ്പൊ നമുക്കിനി അത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ദേ ഇത് നമ്മുടെ ഒരു പഴയ മരം വെട്ടിയതിന്റെ ഒരു മുട്ടി കഷ്ണം കേട്ടോ, മഹാഗണിയുടെ മരത്തിന്റെ കഷ്ണമാണ്. അപ്പൊ നമുക്ക് ഇതുമാനി ആ അക്വേറിയത്തിന്റെ ഇത് വെക്കാട്ടോ.
Okay boss.
അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈറ്റിങ്ങും കൂടി കൊടുക്കണം. അപ്പൊ നമുക്കിത് നമ്മള് ചെടി സ്റ്റാൻഡുമേ ലൈറ്റ് സ്പോട്ട് ലൈറ്റ് കൊടുത്ത പോലെ ഇതിങ്ങനെ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്.
ആ, എന്നിട്ട് വേണം ചില്ല് പൊട്ടാൻ.
ഇത് ഞങ്ങളുടെ കല്യാണത്തിന് പ്രസന്റേഷൻ കിട്ടിയതാണ് 2012-ല്.
അമ്മ. ചെക്കോട്ടെ. ഒരെണ്ണം വരാം പറ്റോ?
അപ്പൊ ദേ നമ്മുടെ റൊമാൻ്റിക് garden സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ ഈ ചെടി നമുക്ക് ഇവിടെ വെച്ചേക്കുന്ന ചെടികളൊക്കെ എന്തൊക്കെയാവും നോക്കിയിട്ട് നമ്മൾ പിന്നീട് ഇത് മാറ്റങ്ങളൊക്കെ വരുത്തൂട്ടോ. അതൊക്കെ നമ്മുടെ തുടർന്നുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് നമ്മൊരു പരീക്ഷണം ചെയ്ത് നോക്കിയേക്കണതാണ്. അപ്പൊ വിജയിക്കുമെന്ന് നോക്കാം. പിന്നെ ദേ ചെടികളൊക്കെ വെച്ച് മീനുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. ഇപ്പൊ അടുക്കള ഇപ്പൊ ചെടികളുടെ മേളായിക്കൊണ്ടിരിക്കുകയാണ് അടുക്കള മൊത്തം. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ വയറിങ്ങിന്റെ പണിയൊന്നും ഫിനിഷിങ് ആയിട്ടില്ല. വയറൊക്കെ നമ്മളത് പിന്നീട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും, കാണാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പൊ MCയിലൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. കാണിക്കണ്ടോ?